ഡ്യൂക്കിന് 100 കോടി ഇല്ല എന്ന് പലരും പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് തന്നെയാണ് മലയാളത്തിൽ നിന്നിട്ടില്ല, അങ്ങ് തെലുങ്കിൽ പോയിട്ട് തന്നെ 100 കോടിക്ക് അടിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം Dulqer salman. അത് ഇതിനു മുന്നേ 100 കോടി അടിച്ച് നമ്മുടെ മലയാള നടന്മാർക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് നടക്കത്തില്ല എന്ന് തന്നെ ആയിരിക്കും. അങ്ങനെ 100 കോടിയും കടന്നത് 111 കോടിയായിരിക്കുന്നു 18 ദിവസം കൊണ്ട്. എന്നാൽ ചെന്നൈയിലെ വാർത്തകളാണ് ഇപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹിറ്റ് തന്നെയാണ് ഈ തമിഴ്നാട്ടിൽ നിന്നും എല്ലായിടത്തും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് ഈ ഒരു ചിത്രം വെറും 18 ദിവസം കൊണ്ട് 13 കോടി 45 ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അതുമല്ല, ഇന്നത്തെ അതായത് 19-ാമത്തെ ദിവസത്തെ ചെന്നൈയിലെ ഈ ഒരു തിയേറ്ററിലെ ബുക്കിംഗ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അജാതി ബുക്കിംഗ് തന്നെയാണ്. അതും 10:30-ക്കുള്ള ഷോക്ക്. ഞാൻ ഇന്ന് വൈകിട്ട് 5:30-ക്കാണ് ഈ ഒരു ബുക്കിംഗ് സ്ക്രീൻഷോട്ട് വീഡിയോ എടുക്കുന്നത്. നോക്കൂ നിങ്ങൾ, എജാതി ബുക്കിംഗ് തന്നെയാണ്. ഏകദേശം ഹൗസ്ഫുള്ളായി തന്നെ കഴിഞ്ഞിരിക്കും. കുറഞ്ഞ മുന്നത്തെ സീറ്റിൽ ഒരു 4-5 സീറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത് ചെന്നൈയിലെ ഒരു തിയേറ്ററിലെ മാത്രം ബുക്കിംഗ് അപ്ഡേറ്റ് ആണ് കേട്ടോ. ബാക്കി എല്ലായിടത്തും ഇതേ അവസ്ഥ തന്നെയാണ്. ഏതായാലും അമരൻ പോലത്തെ വൻ ചിത്രങ്ങൾക്കിടയിലാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു ചിത്രം ഇത്രയ്ക്കും വലിയൊരു കളക്ഷൻ എമൗണ്ട് നേടുന്നത്. ഇതിനു മുന്നേ ദുൽഖറിൻ്റെ ഓക്കെ കൺമണിയാണ് ഇതിലും മുകളിൽ കളക്ട് ചെയ്തത്. അതൊരു തമിഴ് ചിത്രമാണ്. ഏതായാലും 150 കോടിക്ക് മുകളിൽ ഒരു ഫൈനൽ കളക്ഷൻ ഈ ഒരു ചിത്രത്തിന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.